അളിയ, നീ അറിഞ്ഞ നമ്മളതാ ഈ ആൻഡ്രോയ്ക്ക് വരെ പെണ്ണ് സെറ്റ്. ഇപ്പൊ നമ്മളെ ത്രീസം ബോയ്സിൽ നീ മാത്രമേ ഉള്ളൂ പെണ്ണ് കിട്ടാതെ ഇങ്ങനെ വലിഞ്ഞേറി നടക്കണത്.
അളിയാ, നീ അങ്ങനെ മാത്രം പറയല്ലേ. എനിക്കുണ്ടായിരുന്നു ഒരു പെണ്ണ്, ഒന്നല്ല രണ്ട് പെണ്ണ്.
എന്നിട്ട് അവരെവിടെ?
അളിയാ, നീ ഇത് കേൾക്കണം. ഞാൻ ആദ്യം ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയി ഇഷ്ടമാണെന്ന് പറഞ്ഞ്, അപ്പോൾ അവൾ അണ്ണാക്കി അടിക്കുന്ന രീതിക്ക് പറയാണ്, അല്ലെങ്കിൽ ഇത് വേണ്ട, ഞാൻ വേറെ നോക്കാം. അതിൻ്റെ വിഷമത്തിൽ ഞാൻ വേറൊരു പെണ്ണിനെ സെറ്റാക്കി സെറ്റാക്കി കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ അവളുടെ അടുത്തൊരു ഉമ്മ വെച്ചു. ഉമ്മ വെച്ചപ്പോൾ അവൾ പറയാണ്, അല്ലെങ്കിൽ ഇതിനൊരു ഗുമ്മില്ല. അളിയാ, അങ്ങനെ രണ്ടെണ്ണം എന്നെ തേച്ചൊട്ടിച്ച് വെച്ചിരിക്കുകയാണ് അളിയാ. ഇനിയെങ്കിലും എൻ്റെ പ്രണയകഥ ദൈവം ഒന്ന് എഴുതി തീർത്താൽ മതിയായിരുന്നു. പ്രണയകഥ എഴുതാൻ ശ്രമിക്കുന്ന ദൈവം.
അങ്ങനെ നായകനായ ആദം നായികയോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയുന്നു. അല്ലെങ്കിൽ ഇത് വേണ്ട, വേറെ എഴുതാം. പുല്ല്.
അങ്ങനെ രണ്ടാമത്തെ കാമുകിയോട് ആദം കഴപ്പ് മൂത്ത് ഒരു ഉമ്മ ചോദിക്കുന്നു. ഷേ, ക്രിഞ്ച് സാധനം, ഇത് വേണ്ട, വേറെ നോക്കാം.
നായകനായ ആദം നായികയെ കണ്ടുമുട്ടുന്നു.
എന്റെ ശിവണ്ണ, നിങ്ങളിങ്ങോട്ട് വന്നാണ് ഈ ഗണപതി ചെറുക്കൻ കുളിക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല.
അതിനാ തുമ്പിക്കൈയിൽ തൂക്കിയെടുത്ത് തറയിലടി.
നിങ്ങളിങ്ങോട്ട് വരണ അതാ ഞാൻ അങ്ങോട്ട് വരണോ?
ദാ വരണ്, ഒരു Love story എഴുതി തീർക്കാൻ സമ്മതി.